R J Binsi, Renu Sudhi, Bigg Boss house അർഹിക്കാത്ത രണ്ട് പേര് എന്ന് എനിക്കിന്ന് തോന്നിയ വ്യക്തികൾ. R J Binsi, Bigg Boss ഹൗസിൽ രണ്ടു പേർ തമ്മിൽ വഴക്കുണ്ടായാൽ അതിൽ ഒരാളോട് ചെന്ന് ആർ ജെ ബിൻസി പറയുകയാണ്, നീ പണി കൊടുക്കണം മറ്റവക്ക്, ഇപ്പോഴല്ല പുറത്തിറങ്ങിയതിന് ശേഷം പുറത്തു വെച്ച് അവളെ പണിയണം എന്ന് പറയുന്ന R J Binsi Bigg Boss house അർഹിക്കുന്നില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അകത്ത് പല പ്രശ്നങ്ങളും കാണും, അത് അകത്ത് വെച്ച് തീർക്കുക, പുറത്ത് ഇതെടുത്തോണ്ട് പോകേണ്ട കാര്യമില്ല. സോ ആ വർത്താനം പറഞ്ഞ് കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ആർ ജെ ബിൻസി അർഹിക്കുന്നില്ല Bigboss ഹൗസ്. പിന്നെ renu sudhi, അത് ഞാൻ വഴിയേ പറയാം. അപ്പോ bigboss season seven episode പതിമൂന്നിലേക്ക് പതിമൂന്നിന്റെ റിവ്യൂയിലേക്ക് ഏവർക്കും അങ്ങോട്ട് സ്വാഗതം. ഞാൻ ആരുടെയൊക്കെയോ പ്രിയങ്കരനായ സൈക്കോ ബോയ്. അപ്പോ ഇന്ന് രാവിലെ, അതായത് എപ്പിസോഡിൽ രാവിലത്തെ കാര്യമായിട്ട് പ്രധാന ഒരു കാര്യമായിട്ട് കാണിക്കുന്നത് നമ്മുടെ ബിന്നി ബിന്നിയും നമ്മുടെ അനീഷേട്ടനുമായിട്ടുള്ള ഒരു ചെറിയ ചെറിയൊരു വഴക്ക്. അതായത് നമ്മുടെ ബാത്റൂം ഏരിയ ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്ന ഒരു ചൂല് കിച്ചണിലിരിക്കുന്നു. അപ്പം അനീഷ് പറയുന്നു, ബിന്നി നീ ക്ലീനിങ് സെക്ഷൻ ആണല്ലോ, ആ ഒരു ടീമാണല്ലോ വന്നത് എടുത്തോണ്ട് പോ എന്ന് പറയുമ്പോഴത്തേക്ക് പറ്റത്തില്ല പറ്റത്തില്ല എന്നും പറഞ്ഞ് ചെല്ലുന്ന ബിന്നിയെ കാണുന്നുണ്ട്. ചെറിയ ഒരു കശപിശ അവിടെ ഉണ്ടാവുന്നുണ്ട്, അത് അവിടെ തീരും, പെട്ടെന്ന് തന്നെ തീരും. പക്ഷേ എപ്പിസോഡിൽ പെട്ടെന്ന് തന്നെ തീരുന്നുണ്ടേ. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ ജിസേൽ അനുമോൾ അവിടെ വന്ന് പോകുന്നുണ്ട്. ഏത് ചെറിയൊരു ചൊറിച്ചിലുണ്ട്. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് ജിസേൽ പറയുന്ന ഒരു ഡയലോഗുണ്ട് അവിടെ വെച്ച് തന്നെ. നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല. അതായത് ഇവള് ചപ്പാത്തി അടിച്ചു മാറ്റും എന്നൊരു ഡയലോഗ് ജിസേൽ പറയുന്നുണ്ട് അപ്പോൾ തന്നെ. ഇത് ഞാൻ പറയാനുള്ളൊരു കാരണം നിങ്ങളിൽ കുറെ പേർക്കൊക്കെ അറിയാം, ഇന്നലെ ഉണ്ടായ അല്ലെങ്കിൽ എപ്പിസോഡിൽ നിങ്ങൾ കണ്ട ആ ഒരു വഴക്ക്, അതിലേക്ക് വരാം. അപ്പൊ ജിസേൽ ഇവിടെ വെച്ച് തന്നെ, അതായത് രാവിലെ തന്നെ ഈ ഒരു സാധനം പറയുന്നുണ്ട്, അവിടെ ഇരിക്കട്ടെ. അത് പിന്നെ കാണിക്കുന്നത് അപ്പാനി, അനുമോള്, ശൈത്യ ഇവര് മൂന്ന് പേരും കൂടെ നമ്മുടെ ബാത്റൂമിന്റെ ഏരിയയിൽ നിൽക്കുന്നതാണ്. അവിടെ വെച്ച് അപ്പാനി അനുമോൾ ഇരിക്കുമ്പോ തന്നെ അനുമോക്കിട്ട് കൊട്ടു കൊടുക്കുന്നുണ്ട്. അതായത് അനുമോളുടെ കയ്യിരിപ്പിനാ കേട്ടാ, അനുമോളുടെ നാക്കിനുള്ള ഒരു പ്രശ്നം, നാക്കിനൊരു ബെല്ലും ബ്രേക്കും ഇല്ലാതെ അനുമോള് ഒരു സ്ഥലത്ത് വെച്ച് പറയും ഞാൻ ഇനിയും അനീഷിനെ സപ്പോർട്ട് ചെയ്യത്തില്ല, പിന്നെ നേരെ അനീഷിനെ പോയി സപ്പോർട്ട് ചെയ്യുന്ന കാണാം. സോ അത് അനുമോളുടെ ഗെയിം ആയിക്കോട്ടെ, പക്ഷെ ഒരു നിലപാടില്ലാത്ത ആളായിട്ട് ചില ആളുകളുടെ മുമ്പിൽ അനുമോള് മാറുന്നുണ്ട്. അതിന്റെ ദേഷ്യം അപ്പാനിക്കുണ്ട്, അപ്പാനി അത് പറയുന്നുണ്ട്. അതവിടെ സംഭവിക്കുന്നു. അത് കഴിയുമ്പോഴത്തേക്ക് Bigboss പണിപ്പുര ടാസ്ക് പണിപ്പുര ടാസ്ക് കൊടുക്കുന്നു. പണിപ്പുര പോയി കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് പിള്ളേർ വരുന്നു. അതിനുശേഷം ക്യാപ്റ്റൻസി ക്യാപ്റ്റൻസി ടാസ്ക് എത്തിയിട്ടില്ല, ക്യാപ്റ്റൻസി ടാസ്ക് വരുന്നതേ ഉള്ളൂ. പക്ഷെ അതിന് മുമ്പായിട്ട് തന്നെ സെലക്ട് ചെയ്യണമല്ലോ, ക്യാപ്റ്റനായിട്ട് ആരൊക്കെ വേണം, രണ്ടുപേരെ സെലക്ട് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ റെണ വന്നിട്ട് ആര്യനെ, ജിസേലിനെ, മിക്കവരും, ഞാൻ കൂടുതൽ ഇനി ആരൊക്കെ ആരൊക്കെ പറഞ്ഞു എന്നൊന്നും പറയണ്ടല്ലോ, വെറുതെ ബോറായി പോകും നിങ്ങൾക്ക്. എല്ലാവരും കൂടെ സെലക്ട് ചെയ്തിട്ട് നമ്മുടെ ആര്യൻ, അഭിലാഷ്, ജിസേൽ ഇവർ മൂന്ന് പേരുമാണ് എല്ലാവരും കൂടെ സെലക്ട് ചെയ്തിട്ട് കോമൺ ആയിട്ട് ഇവർക്കാണ് വോട്ട് കൂടുതൽ, ഇവർ മൂന്ന് പേരും വരുന്നു. അതിനുശേഷം വീണ്ടും ഒരു പനിപ്പുര ടാസ്ക്, അതും നല്ല ഗംഭീരമായിട്ട് എല്ലാവരും ടാസ്ക് ഒക്കെ കംപ്ലീറ്റ് ചെയ്ത് അത്യാവശ്യം പിള്ളേർക്ക് സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ജയിൽ നോമിനേഷൻ വരുന്നു. ഈ ജയിൽ നോമിനേഷൻ നടന്നപ്പോഴാണ് നിങ്ങൾ കണ്ട അടി പൊട്ടുന്നത്.
അപ്പൊ അനീഷ് വരുന്നു, അനീഷ് രേണുവിനെയും സരികേനെയും പറയുന്നു, ഷാനവാസ് നെവിനെയും സരികേനെയും. എൻ്റെ ഒരു ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, ആരും അനീഷിനെ എന്തായാലും ജയിൽ നോമിനേഷനിലേക്ക് പറഞ്ഞില്ല കേട്ടോ. എന്താണെന്ന് എനിക്കറിയത്തില്ല എന്തായാലും, കാരണം ആളുകൾക്ക് മനസ്സിലായി. അത് മാത്രമല്ല അനീഷ് മാറി മാറി വരുന്നുണ്ട്. ഒരു ചൊറിച്ചിലുണ്ടെങ്കിൽ പോലും ലൈക്ക് ഹീസ് പ്ലേയിങ് ഗെയിം. ഇന്നലത്തെ തന്നെ നിങ്ങൾക്ക് അറിയാലോ, എപ്പിസോഡ് റിവ്യൂ ഞാൻ ചെയ്യാൻ എനിക്ക് പറ്റിയില്ല, പക്ഷെ നിങ്ങൾ എല്ലാവരും കണ്ടതായിരിക്കും. അനീഷ് വളരെ ബ്രില്യൻ്റ് ആയിട്ട് വളരെ ഫാസ്റ്റ് ആയിട്ട് അഞ്ചാം സ്ഥാനത്തിൽ കിടന്നതാണ്. മറ്റേ ഡെഡ് സോണിലേക്ക് പോകാനായിട്ടുള്ള ഗെയിമിൽ അഞ്ചാം സ്ഥാനത്ത് കിടന്ന ആള് നല്ല രീതിയിൽ ഓടി കളിച്ച് പുള്ളി ലാസ്റ്റ് രണ്ട് റൗണ്ടും പുള്ളി ഒറ്റയ്ക്ക് നിന്ന് സ്കോർ ചെയ്ത് രക്ഷപ്പെട്ടവനാണ്. സോ അവനെ വെറുതെ അങ്ങ് തള്ളിക്കളയാൻ പറ്റത്തില്ല. അപ്പൊ എന്തായാലും ജയിൽ നോമിനേഷനിലേക്ക് വരാം. അനുമോളുടെ ഒരു കേസ് വന്നപ്പോഴത്തേക്ക് അനുമോള് നമ്മുടെ നെവിനെയും രേണുവിനെയാണ് കേട്ടോ പറഞ്ഞത്. നെവിനെയും രേണുവിനെയും പറഞ്ഞു. അതിനുശേഷം ജിസൈലിന്റെ പേര് പറഞ്ഞു. അതായത് നെവിനെയും ജിസൈലിനെയും കൂടെയാണ് പറഞ്ഞത്. പക്ഷേ രേണുവിന്റെ പേര് പറഞ്ഞില്ല. ജിസൈലിന്റെ പേര് പറഞ്ഞപ്പോഴത്തേക്ക് Bigboss ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് സെലക്ട് ചെയ്ത മൂന്ന് പേരെ നിങ്ങൾക്ക് ജയിൽ നോമിനേഷനിൽ ഇടാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് കൂടി അനുമോള് ജിസൈലിന്റെ പേര് പറഞ്ഞു. അപ്പൊ എല്ലാവരും കൂടെ പറ്റത്തില്ലല്ലോ, കാരണം Bigboss അനൗൺസ് ചെയ്തിട്ടുണ്ടല്ലോ. അതുകൊണ്ട് നമ്മുടെ അപ്പാനി, അക്ബർ എല്ലാവരും കൂടെ നല്ല രീതിയിൽ കൂവി വിടുന്നുണ്ട് അനുമോളെ. അനുമോൾക്ക് അത് കൊണ്ടിട്ടുണ്ട്. അതിനുശേഷം പിന്നെ നമ്മുടെ അനുമോള്, അനുമോളല്ല ജിസേൽ വരുമ്പത്തേക്ക് രേണുവിന്റെയും അനുമോളുടെയും പേര് പറയുന്നു. അനുമോളുടെ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ബാക്കി എല്ലാവരും ഷാനവാസ് വന്നിട്ട് നെവിനെയും സരികേനെയും പറയുന്നുണ്ട്. നെവിനെ പറയുന്നതിന്റെ കാര്യം, നെവിനൊരു ഉത്തരവാദിത്തമില്ല, അവൻ കളിച്ച് നടക്കുകയാണ്. കുറേ പേര് നെവിനാണ് അവസാനം പോയത്, നിങ്ങൾക്ക് അറിയാലോ. പക്ഷെ നെവിനെ എല്ലാവരും പറയുന്നതിനകത്തൊരു കാര്യമുണ്ട്, അവനൊരു എന്റർടൈനറാണ്, പക്ഷേ ഒരു എന്താണ് ഒരു നല്ലൊരു ഗെയിമറായിട്ട് നെവിനില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും നെവിനെ ചൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ജിസേൽ വന്നപ്പോൾ ജിസേൽ അറിയാലോ, രേണുവിനെയും പറഞ്ഞു കൂട്ടത്തി അനുമോളെ വെച്ചു കൊടുത്തങ്ങോട്ട് വെച്ച് കൊടുത്തപ്പോ തന്നെ ജിസേൽ അതിനുള്ള റീസൺ പറയുന്നുണ്ട്. റീസൺ പറഞ്ഞപ്പോഴാണ് അവിടെ ഷാനവാസ് കയറി ഇടപെട്ടു. ഷാനവാസ് എനിക്കിപ്പം കഴിഞ്ഞ ഒരു എന്താണ് വീക്കിൽ നമ്മുടെ അനീഷ് ആയിരുന്നു ക്യാപ്റ്റൻ. ആ ഒരു ക്യാപ്റ്റൻസി എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങൾക്കറിയാം, പോരാ അങ്ങനെ തന്നെ പറയണം. പക്ഷേ ഷാനവാസിന്റെ ഈ സീസണിൽ നമ്മൾ ആദ്യമായിട്ട് കണ്ട ഒരു നല്ല ക്യാപ്റ്റൻ എന്ന് എനിക്ക് തോന്നുന്നത് രണ്ടുപേരെ വെച്ചിട്ട്, അനീഷിനെയും ഷാനവാസിനെയും വെച്ച് നോക്കുമ്പോൾ ഷാനവാസ് is better. Like പുള്ളി ഈ ഒരു സംഭവം ഇപ്പോൾ ഷാ ജിസേൽ അനുമോളുടെ പേര് പറഞ്ഞപ്പോഴത്തേക്ക് അവൾ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ആര്യൻ്റെ എന്താണ് എൻ്റെ പെട്ടി വന്ന് നോക്കി, ഞാനില്ലാത്ത സമയത്ത് അവൾ ബാഗ് മറ്റേ നമ്മുടെ സാധനങ്ങൾ വെക്കുന്ന സ്ഥലം വന്ന് അവൾ നോക്കുന്നുണ്ട്. ഓക്കെ, അതെല്ലാം ഉണ്ട്. പക്ഷേ അവൾ വേറൊരു കാര്യം പറയുന്നുണ്ട് നമ്മുടെ ജിസേൽ, ആര്യൻ്റെ ക്രീം, അതായത് ഫേസിൽ എങ്ങാണ്ട് ഇടുന്ന ക്രീം അവൾ കുളിക്കാൻ പോകുന്ന ഒരു ടിന്നിനകത്ത് കഴിഞ്ഞ ദിവസം അനുമോളും എല്ലാവരും കൂടെ കാണിക്കുന്നുണ്ടല്ലോ, അതിൻ്റെ മേളിൽ ഇങ്ങനെ കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് അനുമോൾ എടുത്തോണ്ട് പോയി എന്ന് പറഞ്ഞപ്പോൾ ഷാനവാസ് കയറി ഇടപെട്ടു. കാരണം ഷാനവാസ് കടന്ന് ഇടപെട്ടതിന് വളരെ ജെനുവിൻ ആയിട്ടുള്ള റീസണും ഉണ്ട്. കാരണം നമ്മുടെ ജിസൈലിന് അങ്ങനത്തെ സാധനങ്ങൾ ഒന്നും യൂസ് ചെയ്യാൻ പറ്റത്തില്ല. ജിസൈലെല്ലാം ഒളിപ്പിച്ച് വെച്ചാണ് യൂസ് ചെയ്യുന്നത്.
അത് അനുമോള് കാണിച്ചതിന് ഇവള് കുറ്റം പറഞ്ഞപ്പോഴത്തേക്ക് ഷാനവാസ് കയറി പറഞ്ഞു അത് നടക്കത്തില്ല, നീ കാണിച്ചത് തെറ്റ്, നിനക്കത് യൂസ് ചെയ്യാൻ പാടില്ല. എന്നിട്ടും ഉടനെ ജിസേൽ പറയുന്നത് അതെന്റെ ഗെയിമാണ്. അതൊരിക്കലും ജിസേലിന്റെ ഗെയിമാണെന്ന് എനിക്ക്, അല്ലെങ്കിൽ അതൊരു ഗെയിമായിട്ട് കാണാൻ പറ്റില്ല. കാരണം ജിസേൽ ബാക്കി എല്ലാം ചെയ്യുന്നത് ഇപ്പം ഇതിന്റെ പേരും പറഞ്ഞിപ്പം നല്ല രീതിയിലൊരു വഴക്കോടെ ഉണ്ടായി. ജിസേൽ അനുമോളെ നല്ല രീതിയിൽ ട്രിഗർ ചെയ്തു, അനുമോള് കരഞ്ഞു കൂവി നാറി. പക്ഷെ അതൊക്കെ ജിസേലിന്റെ ഒരു ഗെയിം, അത് ജിസേലിന്റെ ഗെയിം എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാം. പക്ഷേ Bigboss തന്നെ നിന്നോട് യൂസ് ചെയ്യരുത്, ജിസേൽ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പലതവണ വാർണിംഗ് കൊടുത്തു. ഒരു ദിവസം ഗെയിം വരെ സ്റ്റോപ്പ് ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ട് പോലും ഇവള് പിന്നെ ഈ സാധനങ്ങൾ ഒളിപ്പിച്ചും വെച്ചും യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരു ഗെയിമല്ല, ഒരു ഗെയിമായിട്ട് കാണാൻ പറ്റില്ല, അത് തെറ്റ് തന്നെയാണ്. അതവിടെ ബാക്കി എല്ലാവരും പറയുന്നുണ്ട്. അതായത് അക്ബർ ആണെങ്കിലും അനീഷ് ആണെങ്കിലും അക്ബർ എടുത്തു തന്നെ പറയുന്നുണ്ട് തെറ്റാണത്, അത് ചെയ്യുന്നത് തെറ്റാണ്. പക്ഷെ അനുമോള് പുറകെ പുറകെ നടന്ന് ഇവളുടെ മറ്റേ വേസ്റ്റ് ബിന്നിലുള്ള ഒരു ടിഷ്യൂ കൊണ്ടുപോയിട്ട് അതെടുത്ത് നോക്കുക, ഇവളില്ലാത്തപ്പോൾ ഇവളുടെ മറ്റേ ആ എന്താണ് ഡ്രസ്സൊക്കെ ഇടുന്ന സാധനം തുറന്ന് നോക്കുക, അതൊക്കെ അനുമോള് ചെയ്യുന്നത് എന്തൊക്കെ പറഞ്ഞാലും ന്യായീകരിക്കാൻ പറ്റത്തില്ല, അത് തെറ്റ്. അത് ഷാനവാസും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പക്ഷേ ഇതവിടെ നടക്കുമ്പോഴത്തേക്ക് അനുമോൾ ഇടയ്ക്ക് ഒരു ഡയലോഗ് അടിക്കുന്നുണ്ട്, കണ്ടുപിടിക്കേണ്ടത് എൻ്റെ ഒരു ഉത്തരവാദിത്തമാണ്, ഞാൻ കണ്ടുപിടിക്കും, അതായത് ഇവളുടെ പുറകെ പോയി ഞാൻ കണ്ടുപിടിക്കും ഇവളിത് യൂസ് ചെയ്യുന്നുണ്ടോ. കാരണം Bigboss അത് കഴിഞ്ഞ ചോദിച്ചതാണ്, ലാലേട്ടൻ ചോദിച്ചതാണ്, എന്തുകൊണ്ട് നിങ്ങളാരും എതിർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അനുമോൾ പോയതിനെ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല, കണ്ടുപിടിക്കുന്നുണ്ട് അനുമോൾ. പക്ഷേ അവളുടെ സാധനങ്ങളിൽ കൈവെക്കാനുള്ള അധികാരം അനുമോൾക്കില്ല. അതുപോലെ തന്നെ ബിഗ് ജിസേൽ പറയുന്നുണ്ടല്ലോ ഷാനവാസിനോട് അതെന്റെ ഗെയിം എന്ന്, ഒരിക്കലും ഇത് ഗെയിമായിട്ട് കാണാൻ പറ്റത്തില്ല, ഇത് ബാക്കിയുള്ളവർക്കൂടെ പണി കിട്ടുന്ന ഒരു പരിപാടിയാണ് ജിസേൽ കാണിക്കുന്നത്. ലാലേട്ടൻ ഈ ആഴ്ച വരുമ്പോൾ എടുത്തു വെച്ച് കൊടയും പറഞ്ഞ് വിടുവോ എന്ന് തന്നെ നമുക്കറിയാൻ പറ്റത്തില്ല. എന്തായാലും നല്ല രീതിയിൽ ജിസേലിന് കിട്ടും, അത് ഉറപ്പുള്ള കാര്യമാണ്. ഏത് തരത്തിലുള്ള പണിയാണെന്ന് മാത്രം നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. അപ്പൊ ഇതിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ജിസേൽ ഒരു ഡയലോഗ് അടിക്കും. അനുമോള് ചപ്പാത്തി, അത് ആക്ട് ചെയ്ത് കാണിക്കുന്നുണ്ട്, ചപ്പാത്തി ഇങ്ങനെ പുറകിൽ എന്തോ വെച്ച് ഇങ്ങനെ ഒളിച്ചു കൊണ്ടുപോകുന്ന ഒരു സാധനം, അവർ കള്ളിയാണ് എന്നൊരു സാധനം പറഞ്ഞു. അത് അനുമോക്ക് അങ്ങോട്ട് പറ്റിയില്ല, അങ്ങോട്ട് കരച്ചിൽ. അതിന് കരച്ചിലും മുന്നേ അതിനു മുമ്പ് നേരെ ജിസേലിന്റെ ദേഹത്തോട്ടൊന്ന് തട്ടിക്കേറി ജിസേലിന്റെ കൈക്കിട്ട് അടിക്കുകയാണോ പിടിച്ച് തള്ളുകയാണോ എന്തോ ഒരു ഒരു സംഗതി, ഒരു ഉന്തും തള്ളും പോലെ ഇവരുടെ ഇടയ്ക്ക് നടക്കുന്നുണ്ട്. പക്ഷെ ജിസേൽ ഇവളുടെ ദേഹത്ത് കൈ വെക്കുന്നില്ല, അനുമോള് കൈ വെക്കുന്നുണ്ട് അവളുടെ ദേഹത്ത്. അതുകൊണ്ട് തന്നെ അനുമോക്ക് പണി കിട്ടുമെന്നുള്ള കാര്യത്തിൽ ലാലേട്ടൻ വരുമ്പം എന്തെങ്കിലും ഒരു സീൻ ഉണ്ടാവും അവിടെ, അത് ഉറപ്പുള്ള കാര്യമാണ്. കൊടുക്കണം ലാലേട്ടാ, കൊടുക്കാതിരിക്കരുത്. കാരണം അനുമോള് ഒരു ഈ എന്താ പറയുക, ഈ നുണഞ്ഞു നുണഞ്ഞു നടക്കുന്ന ആ ആ ഒരു സാധനമായിട്ട് മാറുന്നുണ്ട്. ആയിക്കോട്ടെ, ലാലേട്ടനും ബിഗ് ബോസും ഒക്കെ പറഞ്ഞിട്ടുണ്ട് തെറ്റ് കണ്ടു കഴിഞ്ഞാൽ ജിസേൽ അത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയണം, അല്ലെങ്കിൽ നിങ്ങൾ പറയാത്ത എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. തെറ്റ് കണ്ടുപിടിക്കാം, പക്ഷെ അവളില്ലാത്ത സമയത്ത് അവളുടെ സാധനങ്ങൾ, അവളുടെ ബാഗൊക്കെ തപ്പുക, ബാഗ് ഇൻ the sense അവൾ ഡ്രസ്സ് വെച്ചിരിക്കുന്ന സ്ഥലം നോക്കുക, അതൊന്നും അത്ര നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതൊക്കെ എടുത്ത് ബിഗ് മറ്റേ ക്യാമറ കൊണ്ടുവന്ന് കാണിക്കുന്നുണ്ട്, അത് മതി, അത് മതി. തിരിച്ചു വന്നിട്ട് അവിടെ തന്നെ വെച്ചേക്കാം, അവൾ ഉപയോഗിക്കട്ടെ, വരുന്ന ആഴ്ചയിൽ പണി കിട്ടും അവക്ക്. അങ്ങനെയാണ് സത്യം പറഞ്ഞാൽ ചെയ്യേണ്ടത്. പക്ഷെ അത് ഒരു പരിധിയിൽ കൂടുതൽ അത് ചെയ്യാൻ നിൽക്കുന്നത് അത്ര നല്ലൊരു കാര്യമല്ല.
നമ്മുടെ അനുമോളുടെ ഒരു ഒരു സ്ത്രീ പ്രേക്ഷകരുണ്ടല്ലോ ഒരുപാട്, അവര് പോലും അനുമോൾക്ക് ചിലപ്പോൾ എതിരാവും ഈ പരിപാടി ഒരുപാട് അങ്ങ് കാണിച്ചാൽ. മനസ്സിലായില്ലേ? അപ്പൊ എന്തായാലും ഇതവിടെ നടക്കുന്നുണ്ട്. കരച്ചിൽ ഇങ്ങനെ അടിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവള് കള്ളിന്നും കൂടെ വിളിച്ചപ്പോ അങ്ങ് കരച്ചിൽ മൂത്ത് സീനായി, ഒന്നും പറയണ്ട. എന്തായാലും നമ്മുടെ എപ്പിസോഡിൽ കാണിച്ചിട്ടില്ല, ലൈവിലുണ്ടായിരുന്നു. നമ്മുടെ ഷാനവാസ് പോയി വളരെ നന്നായിട്ട് അനുമോളുടെ അടുത്തിരുന്ന് കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുന്നത് കണ്ടു. ജിസേൽ ചെയ്തതും തെറ്റാണ്, പക്ഷെ നീ ചെയ്തതും അതുപോലെ തന്നെ തെറ്റാണ്. പിന്നെ ഇപ്പൊ ഈ കരഞ്ഞുകൊണ്ടിരിക്കുന്നത് അത് അത് അതിന്റെ ആവശ്യമില്ല. ബോൾഡായിട്ട് നിൽക്കുക എന്നൊക്കെ ഒരുപാട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ശൈത്യനെയും നമ്മുടെ നൂറേനെയൊക്കെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്, ഞാൻ ഇവിടുന്ന് പോകാൻ പോവാ, എനിക്ക് പറ്റത്തില്ല ഇവിടെ, എനിക്ക് അഭിനയമാണ് പറ്റിയത്. മോളെ നീ ഇപ്പൊ ഈ കാണിക്കുന്നതും അഭിനയമാണോ നമുക്കറിയത്തില്ല, അത് വേറൊരു കാര്യം, വേറൊരു പോയിന്റ്. പക്ഷെ എന്താണെങ്കിലും ഒരു കിട്ടിയ ചാൻസിനെ ഇങ്ങനെ അങ്ങോട്ട് എന്താ വന്ന് കയറുമ്പോൾ പറയുന്നുണ്ടായിരുന്നു കരയത്തില്ല എന്ന് എല്ലാവരോടും പറഞ്ഞിട്ട് വന്നതാന്നൊക്കെ. പതിമൂന്നാമത്തെ എപ്പിസോഡേ ആയുള്ളൂ. ഇവളിപ്പോ എത്ര തവണ കരഞ്ഞു? ഇവളൊരു നൂറ് ദിവസം നിന്ന് കഴിഞ്ഞാൽ നമ്മൾ എത്ര തവണ ഇവളുടെ കരച്ചിൽ കാണേണ്ട വരും? അതാണ് എൻ്റെ ഒരു സംശയം. പോട്ടെ, എന്താണെങ്കിലും ഇതൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അവസാനം ഈ ജയിൽ നോമിനേഷനിലേക്ക് നെവിൻ, രേണു, സരിക ഏറ്റവും കൂടുതൽ ഇവരെയാണ് പോണമെന്ന് എല്ലാവരും കൂടെ പറഞ്ഞത്. അതുകൊണ്ട് ഇവർ മൂന്ന് പേരുമായി. അപ്പൊ ഇത് കഴിയുമ്പോഴത്തേക്ക് ജിസേലും കുറച്ച് പേര്, നമ്മുടെ ജിസേൽ, ആര്യൻ, അക്ബർ ഇവരെല്ലാം കൂടെ കിച്ചണിൽ നിൽക്കുമ്പോൾ ജിസേല് ആര്യനോട് ചോദിക്കുന്നുണ്ട്, എന്തിന് ജയിൽ നോമിനേഷനിലേക്ക് നീ അനുമോളെ തള്ളാതിരുന്നു? കാരണം ജിസേലും ആര്യനും നല്ല കമ്പനിയാണല്ലോ. അപ്പൊ ആര്യൻ അനുമോളുടെ പേര് പറഞ്ഞില്ല, സരികയുടെ പേരെങ്ങാണ്ടാ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് തന്നെ ചോദിക്കുന്നുണ്ട്, ഒരു ചെറിയ കുഞ്ഞൊരു വഴക്ക് ഇവരുടെ പേരിൽ നടക്കുന്നുണ്ട്. ആര്യൻ പറയുന്നുണ്ട് എൻ്റെ ഇഷ്ടമാണത്. അത് ആര്യൻ പറയുന്നത് വളരെ ഹൺഡ്രഡ് പെർസെന്റേജ് കറക്റ്റ് ആണ്. അവന്റെ ഇഷ്ടം അവരാരെ വിടണമെന്നുള്ളത്. ജിസൈലുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടെന്നും പറഞ്ഞിട്ട് ജിസൈലിന് ഇഷ്ടമുള്ള ഇഷ്ടമല്ലാത്ത ഒരാളെ അവൻ തള്ളണമെന്നൊന്നും ഇല്ല. എന്താണെങ്കിലും അതവിടെ നടക്കുന്നുണ്ട്. അത് കഴിയുമ്പോഴാണ് ഈ വഴക്ക് തീരുന്നില്ല. അനുമോളുടെ സൈഡിലിരുന്ന് കരയുന്നുണ്ട്. ബിൻസി അവിടെ ചെന്നിരുന്നിട്ട് മറ്റേ കുത്തിത്തിരിപ്പ, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ കണക്ക്, അവിടെ ചെന്നിട്ട് എന്തും പറഞ്ഞോട്ടെ, പക്ഷേ അനുമോൾ അവിടെ ഇരുന്ന് പറയുന്നുണ്ട് ഞാൻ ഒരിക്കലും ഇവളെ വിടത്തില്ല, ഇവളെ ഞാൻ ശരിയാക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ഉടനെ ബിൻസി എടുത്തവായി പറയാണ്, നീ അവളെ ശരിയാക്കണം, നീ ശരിയാക്കണം അവളെ, ഇപ്പോഴല്ല പുറത്തിറങ്ങിയിട്ട് നീ അവളെ ശരിയാക്കണം. എന്ത് വർത്താനം അത്? ഒരു ഗെയിം കളിച്ചോണ്ടിരിക്കുക Bigboss ഹൗസിനകത്താ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ തീർക്കണം, ഇത് നാളെ പുറത്തിറങ്ങിയിട്ട് തീർക്കാനല്ല. ഇത് മറ്റേ കൊട്ടേഷൻ നീ കൊടുക്കണോ അവക്കെന്നൊക്കെ പറയുന്ന കണക്കാണ് ബിൻസിയുടെ ഒരു ഗെയിം. ബിൻസി സത്യം പറഞ്ഞാൽ ഒരു ഇത്തിൽ കണ്ണിയെ പോലെ എനിക്ക് തോന്നുന്നത്. ഗെയിം ഒന്നും പ്രത്യേകിച്ചില്ല, കുറച്ച് സംസാരിക്കും അത്രേ ഉള്ളൂ. അതും ചില സമയത്ത് ജിസേലിൻ്റെയൊക്കെ ഫ്രണ്ട് പെട്ട് കഴിയുമ്പോഴത്തേക്ക് പപ്പപ്പ അടിക്കുന്ന ബിൻസിയെ കാണാറുണ്ട്. നടക്കത്തില്ല, ജിസേലിനോട് മുട്ടി നിൽക്കാനുള്ള ഒരു ആംപിയർ ഒന്നും ബിൻസിക്കില്ല. പിന്നെ ബിൻസി അനുമോളെ ഒന്ന് എരിവ് കയറ്റി വിടുക, അതാണ് ബിൻസി ചെയ്തുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയെങ്കിലും ജിസേലുമായിട്ട് ആരെങ്കിലും ഒന്ന് മുട്ടട്ടെ എന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ ബിൻസി നമ്മുടെ അനുമോളെ എന്താണ് പേര് പറയാതെ സരികയുടെ പേര് പറഞ്ഞതിനൊരു ചെറിയൊരു വഴക്കവിടെ ഉണ്ടായിട്ടുണ്ട്. കാരണം സരികയുടെ പേര് പറയാൻ കാരണം അനുമോള്, അനുമോളല്ല ബിൻസി വ്യക്തമായിട്ടൊരു കാര്യം പറയുന്നുണ്ട്, കഴിഞ്ഞ ആഴ്ചയും അനുമോള് പോയത് അതുകൊണ്ടാണ് ഞാൻ അനുമോളെ തള്ളാതെ സരികയുടെ പേര് പറഞ്ഞതെന്ന്. അതിനോടൊന്നും ഒരിക്കലും നമുക്ക് യോജിക്കാൻ പറ്റത്തില്ല. കഴിഞ്ഞ ആഴ്ച പോയെന്ന് പറഞ്ഞ് ഈ ആഴ്ച അവള് പോകേണ്ട ആളാണെങ്കിൽ അവള് പോകണം അല്ലേ? അങ്ങനെയല്ലേ നിങ്ങൾ പറ. പക്ഷെ ഇവള് ഇവള് കറക്റ്റായിട്ടുള്ള ഒരു പ്രോപ്പർ ഗെയിം അല്ല ബിൻസിയുടെ ഭാഗത്തു നിന്നുള്ളത്. അപ്പൊ ഇതെല്ലാം കഴിയുമ്പോഴത്തേക്ക് വഴക്കൊന്നും ഇനി അങ്ങോട്ട് തീരുമെന്ന് തോന്നുന്നില്ല. ഇനി അങ്ങോട്ട് തുടങ്ങുന്ന ഇതൊക്കെ ഒരു കതിന ചെറുതായിട്ട് കത്തി തുടങ്ങിയതേ ഉള്ളൂ, ഇനി പൊട്ടാൻ കിടക്കുന്നതേ ഉള്ളൂ. അപ്പൊ എന്താണെങ്കിലും ഇതൊക്കെ സംഭവിച്ചു കഴിഞ്ഞു. അതിനുശേഷം മൈജി വക ഒരു ഡാൻസ് ചെറിയൊരു പരിപാടി നിങ്ങൾ കണ്ടതായിരിക്കും, വലുതായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാനൊന്നുമില്ല, എല്ലാവരും നന്നായിട്ട് കളിച്ചു. അപ്പൊ അതെല്ലാം കഴിയുമ്പോഴത്തേക്കാണ് നമ്മുടെ ജയിൽ നെവിനും രേണു ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയ രണ്ട് പേരാണ്. ഇവർ രണ്ടുപേരും കൂടി അകത്തോട്ടങ്ങ് കയറുകയാണ്. സരിക പുറത്ത്, ജയിലിന് വെളിയിൽ സരിക നിന്ന് അകത്തുള്ളവരെ സഹായിക്കണം. എന്തിന് സഹായിക്കണം? Bigboss ചുമ്മാ അങ്ങ് കിടത്തിയിരിക്കുവല്ല, ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ട്, നെല്ലിക്ക ടാസ്ക്. പുറത്ത് രണ്ട് ഭരണി വെച്ചിട്ടുണ്ട്, ഇവരകത്ത് നിന്ന് നെല്ലിക്ക എറിഞ്ഞ് നിറയ്ക്കണം, എന്നിട്ട് പുറത്തിറങ്ങണം. ബസർ കേൾക്കുമ്പോൾ പുറത്തിറങ്ങി നേരെ പോയി ഉപ്പും മുളകും എടുത്ത് ഇതിനകത്ത് കൊണ്ടിട്ടിട്ട് ബസർ അടുത്ത ബസർ അടിക്കുന്നതിന് മുന്നേ അകത്ത് കയറണം. ഇങ്ങനെ ഒരു ഗെയിം അവിടെ നടക്കുന്നുണ്ട്. നല്ല ഗെയിമായിരുന്നു. ജയിൽ മറ്റേ വെറുതെ അകത്തിട്ട് പുട്ട് കഴിപ്പിക്കുന്ന പരിപാടി ആയിരുന്നില്ല, നല്ല രസമായിട്ട് ഗെയിം തന്നെ പോയി. ഗെയിം കുറേ നേരം എടുത്തു. രേണു ആദ്യമേ ഓടി പടച്ച് വീഴുന്നൊക്കെ ഉണ്ട്. രേണുവിനെ കൊണ്ട് വയ്യ. ഇതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, രേണു പറ്റിയ ഒരാളല്ല Bigboss ഇന്. രേണുവിന് വയ്യ. എല്ലാവരും അതവിടെ പറയുന്നുണ്ട്. ഫിസിക്കൽ ടാസ്ക് ഒന്നും രേണു എന്തിനാ എല്ലാവരും പറയുന്നത്, രേണു തന്നെ പറയുന്നുണ്ട് വയ്യ രേണുവിന്. രേണു ആകെ പറ്റുന്നത് രാവിലെ എല്ലാ ദിവസവും രാവിലെ എണീറ്റ് കണ്ണാടിയുടെ ഫ്രണ്ടിലോ തത്തമ്മയുടെ ചുണ്ടിലോ ഒക്കെ പിടിച്ചിട്ട് അയ്യോ എൻ്റെ കിച്ചുമോനെ കരച്ചിൽ നാടകം, കരച്ചിൽ നാടകമൊന്നും പറയുന്നില്ല, ഒരു ടൈപ്പ് ഓഫ് ഒരു സെന്റി പരിപാടി. അങ്ങനെ ജനങ്ങളുടെ ഇടയിലോട്ട് കയറി കുറച്ച് വോട്ട് മേടിച്ച് കുറച്ച് കാലം അതിനകത്ത് നിൽക്കുക. രേണു അതേ ചെയ്യത്തുള്ളൂ, അതേ രേണുവിനെ കൊണ്ട് പറ്റുള്ളൂ. ഒരു ഗെയിം പോലും രേണുവിനെ കൊണ്ട് കളിക്കാൻ പറ്റില്ല. ഇന്ന് തന്നെ ഈ ഒരു സാധനത്തിൽ ആദ്യമേ ഓടി ഇറങ്ങി ഓടിച്ചും തള്ളിയോ അടിച്ച് താഴെ ബാബ്ലഞ്ചും സിംഗിന്നൊക്കെ ആയി പിടച്ച് വീണടേ അവിടെ, അത്രേ ഉള്ളൂ. വയ്യ ചേച്ചിക്ക്. അവിടുന്ന് എണീറ്റ് അകത്ത് പോയി കിടക്കുന്ന കണ്ടു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ പിന്നെയും കളിച്ചു. എന്തായാലും രക്ഷപ്പെട്ടു. എന്തായാലും ഇങ്ങനെയൊക്കെയാണ് ഇന്ന് അവിടെ നടന്നത്, അല്ലാതെ വേറെ പ്രത്യേകിച്ച്. പിന്നെ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത് എന്താണെന്നറിയോ, അനീഷും അബി ബാക്കി എല്ലാവരും കുറെ നേരം ഇവരുടെ ഗെയിം നിന്നപ്പോഴത്തേക്ക് എല്ലാവരും പുറത്ത് നിന്ന് ഇവരെ ആദ്യമേ ചീറപ്പൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. രേണു അതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട്, renu sudhi ഫ്ലവർ അല്ലടാ ഫയറാടാ എന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക്. അത് മാ അതുകൊണ്ട് രേണുവിൻ്റെ വക ഇടയ്ക്ക്, അതല്ലാതെ വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല കേട്ടല്ലോ. എല്ലാവരോടും ഞാൻ പ്രിയപ്പെട്ടവരെ വെറുതെ ഒന്നും നിങ്ങളുടെ വോട്ട് കുത്തി കളയരുത്, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പൊ എന്താണെങ്കിലും പിന്നെ നിങ്ങളുടെ ഇഷ്ടമാണ്, renu sudhi ഈ കാണിക്കുന്നതൊക്കെയാണ് ഗെയിമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വോട്ട് കുത്തുക. അപ്പോൾ ഇതൊക്കെ അവിടെ നടക്കുന്നു. അനീഷും അബി ബാക്കി എല്ലാവരും അകത്ത് പോയി. ഒരുപാട് സമയം കഴിഞ്ഞപ്പോൾ അനീഷും അബി നല്ല രീതിയിൽ പുറത്ത് നിന്ന് ഇവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് രേണുവിനെ അനീഷ് നല്ല രീതിയിൽ, അത് അനീഷിൻ്റെ ഒരു ഗെയിമാണെന്ന് ഇപ്പം നമ്മൾ പറഞ്ഞാലും നല്ല ഗെയിമല്ലേ അത്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കളിക്ക് കളിക്ക് എന്ന് പറഞ്ഞ് അവസാനം അവരാ ഗെയിം ഫിനിഷ് ചെയ്തതിന് ശേഷമാണ് അനീഷും അബിയൊക്കെ അകത്ത് പോകുന്നത്. ഇത്രയാണ് ഇന്ന് Bigboss ഇൽ നടന്നത്. ഇനി നാളെ നാളത്തെ ഇനി എന്തൊക്കെ കാണുമെന്ന് നമുക്ക് കണ്ടറിയാം. എന്തായാലും ഈ ഒരു ചാനലിൽ ഈ ഒരു ചാനലിൽ നാളെ തൊട്ട് അല്ലെങ്കിൽ ഇന്ന് തൊട്ട് ഈ എപ്പിസോഡ് റിവ്യൂസ് മാത്രമേ ഉണ്ടാവുള്ളൂ. സെക്കൻഡ് ചാനലിന്റെ ലിങ്ക് കമന്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അവിടെയായിരിക്കും നാളെ തൊട്ടുള്ള ലൈവ് അപ്ഡേറ്റ്. രണ്ട് ദിവസമായിട്ട് നമുക്ക് പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല, കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യുമായിരുന്നു. നാളെ തൊട്ട് ലൈവ് അപ്ഡേറ്റ് സെക്കൻഡ് ചാനലിൽ ഉണ്ടായിരിക്കും. എല്ലാവരും പോയി സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഒന്ന് ഓണാക്കി വെച്ചേക്കുക. അപ്പം നാളെ ലൈവിൽ കാണാം. മറ്റേ ചാനലിൽ ഇവിടെ എപ്പിസോഡും വേറെയുള്ള കോണ്ടന്റുകളുമായി നാളെ കാണാം. അതുവരേക്കും stay tuned and stay weird.